ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വേദനിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്വർഗത്തിലെ ദൈവം സമൃദ്ധിയായിരിക്കുന്ന ആശ്വാസം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ ജോർജ്ജുട്ടിച്ചായനെ സംബന്ധിച്ചിടത്തോളം താൻ രക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ജോലിക്കാരനായിരുന്നതോ കുടുംബജീവിതം നയിച്ചു എന്നുള്ളതോ അതൊക്കെ ശ്ലാഘനീയമാണ്. പക്ഷേ ഈ സദസ്സിൽ തൻ്റെ ഏറ്റവും ഉന്നതമായ കാര്യം എന്തെന്ന് ചോദിച്ചാൽ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനെ കണ്ടെത്തുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ അത് മുഖാന്തരമായി തൻ്റെ ജീവിതത്തിൽ വന്ന വ്യതിയാനം അമ്പരപ്പിക്കുന്നതാണ്. എൻ്റെ മനസ്സിൽ വരുന്ന രണ്ട് മൂന്ന് വാക്കുകൾ ഞാൻ ഓർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായത്തിൽ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള മൂന്ന് പദപ്രയോഗങ്ങൾ. ഏഴാം വാക്യത്തിൻ്റെ ഒടുവിൽ ഈ ശരീരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇതൊരു മൺപാത്രമാണ്, ഉടഞ്ഞു പോകുന്നതാണ്. നാം എത്ര പരിരക്ഷിച്ചാലും ഇത് ഒരിക്കൽ തകരും. ഇതൊരു മൺപാത്രമാണ്. പതിനൊന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രയോഗം, ഇത് മർത്യ ശരീരമാണ്, മരണവിധേയമായ ഒരു ശരീരമാണ് ഇത്, നാം മരിക്കും. മറ്റൊരു വാക്ക് പതിനാറാമത്തെ വാക്യത്തിലാണ്, ഇത് പുറമേയുള്ള മനുഷ്യനാണ്. അകത്ത് ഒരു മനുഷ്യനുണ്ട്, എന്നാൽ ഇവിടെ പറയുന്നത് ശരീരത്തിൻ്റെ ഒരു പേരാണ്, ഇത് പുറമേയുള്ള മനുഷ്യനാണ്. അതിൻ്റെ പ്രത്യേകത ഇത് ക്ഷയിച്ചു പോകുന്നതാണ്. നമുക്കറിയാം, മനുഷ്യൻ ക്ഷയിക്കുന്നവനാണ്. ജീവനോടിരിക്കുമ്പോഴാണ് ക്ഷയമുണ്ടാകുന്നത്. ജോർജ് കുട്ടിച്ചായൻ ഇപ്പോൾ വന്നിരിക്കുന്ന ക്ഷയമല്ല, ഇപ്പോൾ ദ്രവത്വത്തിലേക്ക് വന്നിരിക്കുകയാണ്. മരണാനന്തരം മനുഷ്യൻ ദ്രവത്വ വിധേയനായിട്ട് തീരുകയാണ്. അപ്പോൾ ഈ മൂന്ന് വാക്ക്. അഞ്ചാം അധ്യായം തുടങ്ങുന്ന ഭാഗത്ത് പറയുന്നത് ഈ ശരീരം എന്ന് പറയുന്നത് ഒരു കൂടാരമാണ്. സ്ഥിരവാസത്തിനുള്ളതല്ല കൂടാരം, ഇത് താൽക്കാലികമായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. നാം ഒരു കൂടാരത്തിൽ, ശരീരം ഒരു കൂടാരമാണ്, ഒരു കൂടാരത്തിൽ വസിക്കുന്നവരാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റായ ഒരു നടപടി എന്ന് പറയുന്നത് ഈ ഉടഞ്ഞു പോകുന്ന മൺപാത്രത്തിലെ ജീവിതത്തിന് വേണ്ടിയാണ് ലോകത്തിലെ സംസ്കാരങ്ങളും രാഷ്ട്രീയവും മതചിന്തകളും എല്ലാം നിലകൊള്ളുന്നത് എന്ന കാര്യം അത്യന്തം ഖേദകരമാണ്.
എന്നാൽ ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്, ഇതിൻ്റെ ഒടുവിൽ സംഭവിക്കുന്നത് ഈ കൂടാരം അഴിഞ്ഞു പോകും എന്നാണ്. മരണത്തിന് പൗലോസ് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അഴിഞ്ഞു പോകുക എന്ന് പറയുന്നത്. ശരീരം മരണവിധേയമായി തീരും, ഇത് അഴിഞ്ഞു പോകുന്നതാണ്. അതോടുകൂടെ എല്ലാം അവസാനിക്കുകയാണോ? വാസ്തവമായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ദൈവജനത്തിനറിയാം ഇതിൻ്റെ യാഥാർത്ഥ്യം. എങ്കിലും ആരെങ്കിലും രക്ഷിക്കപ്പെടാത്തവരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഈ സന്ദേശം ഞാൻ നൽകുകയാണ്. മരണം എന്ന് പറയുന്നത് അവസാനമല്ലെന്നാണ് ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്. ക്രിസ്തുവിനെ സ്വീകരിച്ച ഒരാള്, നാലാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷം. ആ സുവിശേഷമാണ് ഒരു പാപിയെ രൂപാന്തരപ്പെടുത്തുന്നത്. ആ സുവിശേഷമാണ് നമ്മെ രക്ഷിക്കുന്നത്. ദൈവപുത്രനെ കുറിച്ചുള്ള ആ സന്ദേശം സ്വീകരിച്ച് പാപബോധമുണ്ടായി ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് യേശുക്രിസ്തുവിനെ ജീവിതത്തിന്റെ കർത്താവായി സ്വീകരിക്കുമ്പോഴാണ് രക്ഷിക്കപ്പെടുക എന്ന് പറയുന്ന മഹത്വപൂർണമായ അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ലഭിക്കുന്ന ഒരു പ്രത്യേകത അഞ്ചാമത്തെ അധ്യായം തുടങ്ങുമ്പോൾ പറയുകയാണ്, ഇത് അഴിഞ്ഞു പോയാൽ, ഞാൻ മരിച്ചാൽ ഞങ്ങൾക്ക് ഉള്ള ഒരു പ്രത്യേകത, ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടമുണ്ട്. ആ പറയുന്നത് സ്വർഗത്തെക്കുറിച്ചല്ല. കാരണം ഇവിടെ പറയുന്നുണ്ട്, ഈ കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഉണ്ടെന്നറിയുന്നു. സ്വർഗത്തിലുള്ള ഒരു കെട്ടിടം. എന്താണത്? ആ കെട്ടിടമെന്ന് പറയുന്നത് മഹത്വപൂർണമായ ശരീരമാണ്. തേജസ്കരിക്കപ്പെട്ട ശരീരത്തെക്കുറിച്ചാണ് അപ്പോസ്തലൻ അവിടെ പറയുന്നത്. ഈ ശരീരം അഴിഞ്ഞു പോകുന്നത് കൊണ്ട് എല്ലാം അവസാനിക്കുകയല്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചില മതങ്ങൾ തന്നെ പറയുന്നത് ശരീരം വലിയ പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല, ഇത് അഴിഞ്ഞു പോകട്ടെ, ഇത് പക്ഷിയുടെ ഒരു കൂട് മാത്രമാണ്, ഇത് ഈ കൂട് പൊളിഞ്ഞു പോയാൽ പ്രയാസമൊന്നുമില്ലെന്നാണ്. പക്ഷെ വേദപുസ്തകം പറയുന്നത് ശരീരത്തിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് തന്നെയാണ്. ശരീരത്തിന് പ്രാധാന്യമുണ്ട്. ഈ ശരീരത്തെ തേജസ്കരിച്ച് ദൈവപുത്രനോടുകൂടെ എന്നേക്കും കഴിയുവാൻ ദൈവം വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വസ്തുത നാം വളരെ വ്യക്തമായിട്ട് അറിയണം. അപ്പോൾ ഇവിടെ പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എനിക്ക് കൈപ്പണിയല്ലാത്ത നിത്യഭവനമായ ഒരു കെട്ടിടം, അതായത് ദൈവദത്തമായ തേജസ്കരിക്കപ്പെട്ട ഒരു ശരീരം എനിക്ക് ലഭിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, അത് കർത്താവിനോട് കൂടെയാണ്. നാം കർത്താവിൻ്റെ അടുക്കലായിരിക്കും, അവന്റെ സന്നിധിയിൽ അവനോട് കൂടെ നാം എന്നേക്കും വാഴുകയാണ്. സ്വർഗത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് മഹത്തായ കാര്യമാണ്. എന്നാൽ അതിനേക്കാൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം ആ സ്വർഗത്തിൽ നമ്മുടെ പ്രാണനാഥനുണ്ട് എന്നുള്ളതാണ്. അവനോട് കൂടെ തേജസ്കരിക്കപ്പെട്ട ശരീരത്തിൽ നാം ജീവിക്കുമെന്നുള്ളതാണ്. അവനെ കാണുമെന്നുള്ളതാണ്. അവനോടുകൂടെ നാം ജീവിക്കും എന്നുള്ളതാണ്. അതിൻ്റെ പേരാണ് വേദപുസ്തകം നൽകുന്ന പ്രത്യാശ എന്നുള്ള പദം.
ദൈവമക്കൾ തന്നെ പ്രസംഗിക്കുമ്പോൾ പോലും തെറ്റിച്ചു പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നാം വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ജീവിക്കുന്നത്. അല്ല സഹോദരന്മാരെ, നമുക്ക് പ്രതീക്ഷയല്ല ഉള്ളത്. സദൃശവാക്യങ്ങൾ നാം വായിച്ചാൽ അതിന്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ ശലോമോൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ദുഷ്ടൻ മരിക്കുമ്പോൾ അവന്റെ പ്രതീക്ഷ നശിക്കുന്നു, അവന്റെ ആശയ്ക്ക് ഭംഗമുണ്ടാകുന്നു എന്നാണ്. ഒരു പാപിയുടെ പ്രതീക്ഷ മരണത്തോടുകൂടെ തകരുകയാണ്, ആശാഭംഗത്തിലേക്ക് അവൻ വരികയാണ്, പ്രതീക്ഷകൾ അസ്തമിച്ചു പോകും. പക്ഷേ പതിനാലാം അധ്യായത്തിൽ ആ ദൈവദാസൻ തന്നെ പറയുന്നുണ്ട്, നമുക്കറിയാം ആ വാക്ക്, നീതിമാനോ മരണത്തിലും പ്രതീക്ഷയുണ്ടെന്നല്ല, പിന്നെന്താ പ്രത്യാശയുണ്ട് എന്നാണ്. എന്താ വ്യത്യാസം? നമ്മൾ അർത്ഥമൊന്നും തേടണ്ട. റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാചകം ഇതാണ്: പ്രത്യാശയുടെ പ്രത്യേകത, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ഞാൻ ആദ്യം പറയുകയുണ്ടായി, പ്രതീക്ഷകൾക്ക് ഭംഗം വരും, ആശാഭംഗമുണ്ടാകും. എന്നാൽ പ്രത്യാശ എന്ന് പറയുന്നത് ഭംഗം വരാത്തതാണ്. മരണമലക്കപ്പുറത്തേക്ക് ദൃഢതരമായി നമ്മെ കൊണ്ടെത്തിക്കുന്നതാണ് ഈ വലിയ പ്രത്യാശ എന്ന് പറയുന്നത്. നാം മരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് അവിടേക്ക് നമ്മെ സ്വീകരിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എനിക്കാന്ന് ഒരു മരണ വീട്ടിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ആസാവ് പറയുന്നുണ്ട്, ഞാനൊരു പൊട്ടനെ പോലെയായിരുന്നു, പക്ഷെ ഞാൻ നിന്റെ അടുക്കൽ ഇരിക്കുകയാണ്, പക്ഷെ എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാനവിടെ ഇരുന്നപ്പോൾ നീ എന്നെ എൻ്റെ നിന്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുകയാണ്, എൻ്റെ വലങ്കൈക്ക് നീ പിടിച്ചു. പിന്നെ ഞാൻ നടക്കുകയാണ്, ജീവിക്കുകയാണ്. എങ്ങനെയാണ്? നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. അടുത്ത വാക്ക്, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. അവിടെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നീ എന്നെ സ്വീകരിക്കും. അവിടെയാണല്ലോ മഹത്വം എന്ന് പറയുന്നത്. എത്രയോ വാക്യങ്ങൾ. എന്നാൽ ആ വാക്യത്തിന്റെ ഒരു ഇംഗ്ലീഷ് പരിഭാഷയിൽ പറയുന്നത് എങ്ങനെയാണ് മഹത്വത്തിലേക്ക് സ്വീകരിക്കുന്നത്? അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക്, you will receive me with honour എന്നാണ്. അതായത് നീ എന്നെ സ്വീകരിക്കുന്നത് ആദരവോടുകൂടെയാണ്. ഞാൻ പറയട്ടെ, ആ വാക്കിന്റെ അർത്ഥം മനസ്സിലായോ? ഞാൻ നിന്റെ അടുക്കിലേക്ക് വരുന്നത് ആദരവോടുകൂടെയാണ്. കഴിഞ്ഞ ദിവസം പ്രിയ ജോർജ് കുട്ടിച്ചായൻ കല്ലിശ്ശേരിയിൽ നിന്ന് യാത്ര പറയുന്ന സമയത്ത് സ്വർഗം തന്നെ സ്വീകരിച്ചത് ബഹുമാനത്തോടുകൂടെയാണ്. ഒരു ദൈവ പൈതൽ മരിക്കുമ്പോൾ സ്വീകരിക്കുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ആ സ്വർഗത്തിൽ തേജസ്കരിക്കപ്പെട്ട ശരീരത്തിൽ എന്നേക്കും ജീവിക്കുക. അത് സാധിക്കുവാൻ നമ്മുടെ കർത്താവ് വേഗത്തിൽ വരും. ഞാൻ അവിടെ നിർത്തുകയാണ്. അവൻ വരുന്ന സമയത്ത്, അവൻ ഇപ്പോൾ വരികയാണെങ്കിൽ ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് വിശുദ്ധന്മാരുണ്ട്. നമുക്ക് മരണമുണ്ടാകുകയില്ല. നാം മരണം കൂടാതെ രൂപാന്തരപ്പെടുവാൻ ഇടയായിത്തീരും. നമുക്കറിയാം, എന്നാൽ മരിച്ചുപോയവരെ സംബന്ധിച്ച് അവരെ ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ടായിരിക്കാം ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ പറഞ്ഞത് രണ്ട് കാര്യങ്ങൾ ക്രിസ്തുവിന്റെ വരവിൽ സംഭവിക്കുന്നതാണ്. ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാര് പറയുകയാണ്, അല്ലയോ മരണമേ, നിന്റെ ജയം എവിടെയാണ്? ഞങ്ങളെയൊക്കെ പിടിക്കാതെ നീ പരാജയപ്പെട്ടു പോയല്ലോ, ഞങ്ങൾ രൂപാന്തരപ്പെടുകയാണ്. അല്ലയോ മരണമേ, നിന്റെ ജയം എവിടെയാണ്? അപ്പൊ ഒരു കൂട്ടം ആളുകള് പറയുകയാണ്, അവരെ കല്ലറയിൽ നിന്ന് വരുന്നവരാണ്, മരണം കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുന്നവരാണ്. അവര് പറയുന്ന വാക്കും ഒരേ അർത്ഥം തന്നെയാണ്. മലയാളത്തിൽ പറയുന്ന ഹേ പാതാളമേ നിന്റെ ജയം എവിടെയെന്നാണ്. പക്ഷേ ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ വ്യത്യസ്തമാണ്. O grave, where is thy victory? അതായത് ഇത്രയും നാൾ ഞങ്ങളെ പിടിച്ചു വെച്ച കല്ലറകളെ, നിന്റെ ജയം എവിടെയാണ്? ഞങ്ങൾ ആകാശത്തിലേക്ക് പറക്കുകയാണ്. അവ രണ്ടു കൂട്ടരും കൂടെ ചേർന്ന് പറയുന്ന ഒരു വാക്ക്. അങ്ങനെ പറയാൻ സമയമുണ്ടോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. കാരണം ഇതെല്ലാം സംഭവിക്കുന്ന കണ്ണിമയ്ക്കുന്നിടയിലാണ്. ആറ്റമിനോ എന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. സമയത്തിന്റെ ഏറ്റവും ചെറിയ പരിച്ഛേദത്തിനാണ് ആ വാക്ക് പറയുന്നത്. ആ നൈമിഷികമായ സമയത്തിന്റെ ഉള്ളിലാണ് ഇത് രണ്ടും നടക്കുന്നത്. ആദ്യം മരിച്ചുപോയ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കും, അതിന്റെ കൂടെ ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടും. പക്ഷേ പറയാൻ സമയമൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിക്കുകയാണ്. എന്നാൽ പറയാനൊരു ഇടവേള കിട്ടിയാൽ ആകാശമധ്യത്തിൽ കോടിക്കണക്കിന് വിശുദ്ധന്മാർ പറയുന്ന വാക്ക് വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അത് പറഞ്ഞുകൊണ്ട് അനന്തമഹത്വത്തിന്റെ പങ്കാളിത്തത്തിലേക്ക് നാം കടന്നു പോകും. അതാണ് വേദപുസ്തകം പറയുന്നത്. ഈ ശരീരമഴിഞ്ഞാൽ എനിക്ക് ലഭിക്കുന്നത് തേജസ്കരിക്കപ്പെട്ട ഒരു ശരീരമാണ്. ഇന്ന് ഈ പ്രൗഢമായ സദസ്സിൽ രക്ഷിക്കപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൃപയിലേക്ക് വരിക. ദൈവകുഞ്ഞാടിനെ നിങ്ങളുടെ രക്ഷകനായി സ്വീകരിച്ചാൽ, നിങ്ങളുടെ നാഥനായി സ്വീകരിച്ചാൽ പാപപരിഹാരം പ്രാപിച്ച് ദൈവമക്കളായി തീർന്ന് ഉന്നതമായ പ്രത്യാശയോടെ ജീവിക്കാം. അല്ലാത്ത പക്ഷം ദൈവക്രോധത്തിന്റെ അടിയറ്റ ആഴങ്ങളിലേക്ക്, നിത്യനരകത്തിന്റെ അഗാധ തലങ്ങളിലേക്ക് പോകേണ്ടി വരും. ആ ഒരു ദുരന്തം വരരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു, ദൈവപുത്രൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് യേശുക്രിസ്തുവിലേക്ക് വന്ന് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവജനത്തിന് പ്രത്യാശയോടെ ജീവിക്കാം. മുറിവേറ്റ ഹൃദയങ്ങൾക്ക് ദൈവ സമാധാനം തരുന്നുണ്ട്. നിങ്ങൾക്കറിയാത്തത് കാര്യമൊന്നും അറിയാത്തത് കൊണ്ടല്ലെന്നറിയാം, എല്ലാം അറിയുന്നത് കൊണ്ടാണ്. ദൈവത്തിന്റെ സ്തോത്രം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. അവന്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.